ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
എന്താ ഈ കാണുന്നത്?
ഇതെല്ലാം ദൈവങ്ങളാണ് സ്വാമി.
ഓഹോ, പല ദൈവങ്ങൾ, പല പൂജകൾ, പല സമ്പ്രദായങ്ങൾ അല്ലേ? അന്ധമായ വിശ്വാസങ്ങൾ, തെറ്റായ ആചാരങ്ങൾ, ഈ വിധ സമ്പ്രദായങ്ങൾ മനുഷ്യനെ വഴിതെറ്റിക്കും.
പിന്നെ ഞങ്ങൾ എന്തു ചെയ്യും സ്വാമി?
ഇവിടുത്തെ എല്ലാ തെരുവുകൾക്കും ഒരേ ഒരു കോവിൽ മതി. അവിടെ സത്കർമ്മ പൂജയും പ്രാർത്ഥനയും നടക്കണം. ഇവിടെയിരിക്കുന്ന ഈ ബൊമ്മകളെല്ലാം ഇടിച്ച് കടലിൽ കൊണ്ടുപോയിടണം.
അയ്യോ അയ്യോ സ്വാമി.
എന്താ നിങ്ങൾക്ക് ഭയമുണ്ടോ? എങ്കിൽ ഒരു കട്ടപ്പാര കൊണ്ടുവരൂ, നാം തന്നെ ഇത് പൊളിച്ചു തരാം. എന്താ?
ശരി, ഗുരുസ്വാമി പറയും പോലെ തന്നെ ചെയ്യാം.
ഇനി ഇവിടെ നല്ലൊരു കോവിൽ കെട്ടണം. നാം തന്നെ വന്ന് പ്രതിഷ്ഠ നടത്താം. എന്താ പോരെ?
മതിയേ സ്വാമി.
ഉണ്ട്.
ഇവിടെ നമുക്കൊരു കുടില് കെട്ടിപ്പാർക്കാൻ നാം ആഗ്രഹിക്കുന്നു.
അത് വസ്തു ആരുടേതെന്നറിയാതെ.
ഏതായാലും ഇവിടെ നമുക്കൊരു കുടില് കെട്ടണം. എന്താ?
എല്ലാം തൃപ്പാദങ്ങൾ അരുൾ ചെയ്യുന്നതുപോലെ.
ദാ അവിടെ തന്നെ ഒരു കുടില് കെട്ടു. ഈ പ്രശാന്തസുന്ദരമായ പ്രദേശത്ത് നമുക്ക് അല്പനേരം വിശ്രമിക്കാമല്ലോ.
ശരിയാണ് ഗുരുസ്വാമി, പക്ഷേ വസ്തു.
വസ്തു ആരുടേതെന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊള്ളൂ. ആദ്യമായി അവിടെ ഒരു കുടില് കെട്ടു.
ഞാൻ പേട്ടയിലെ പോലീസ് അധികാരിയാണ്. പേര് റഹീം. സ്വാമി, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്.
ചോദിക്കാമല്ലോ.
ജനങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നല്ലേ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്? എന്നാൽ എന്താണ് ജനസംഖ്യ കുറയാത്തത്? കാനേഷുമാരി കണക്കെടുക്കുമ്പോഴെല്ലാം വർദ്ധിച്ചു കാണുന്നത്.
അപ്പോൾ മൃഗങ്ങൾ കയറ്റം കിട്ടി മനുഷ്യരാകുമെന്ന് കരുതിക്കൂടെ?
എന്നാൽ മൃഗങ്ങളുടെ സംഖ്യയ്ക്ക് യാതൊരു കുറവും കാണുന്നില്ലല്ലോ.
ജന്തുക്കളെ ആദിയിൽ സൃഷ്ടിച്ചതാരാണ്?
അല്ലാഹുവാണ്.
അദ്ദേഹം ആ തൊഴിലിപ്പോൾ മറന്നുപോയോ? അല്ലാഹുവെന്നാൽ എന്താണെന്നറിയാമോ?
അത് നമ്മുടെ സൃഷ്ടാവിന്റെ പേരാണ്.
ഇല്ല എന്നുള്ള അർത്ഥമാണ് അതിലടങ്ങിയിരിക്കുന്നത്. ഇല്ലാത്തവനാണ് അവൻ എന്നുവച്ചാൽ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ നിന്നും അന്യമായ വസ്തു. പ്രാപഞ്ചികമായ അളവുകളും വർണ്ണനകളും വച്ച് നോക്കിയാൽ ഇല്ലാത്തവനെന്നുള്ള അർത്ഥമാണ് ഈ ദൈവശബ്ദത്തിനുള്ളത്.
അറബ് ഭാഷാ വ്യാകരണപ്രകാരം അങ്ങനൊരർത്ഥമില്ലെന്ന് പറയാതിരിക്കാൻ വയ്യ.
അല്ലാഹു മൂന്ന് ധാതുക്കളുള്ള ഒരു വാക്കാണ്. അത് എന്നത് തഥാ അഥവാ ആ എന്ന വാക്കിനെ കുറിക്കുന്നു. ഇല്ല ഇല്ല എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നു. ഹു അവൻ എന്ന അർത്ഥം കുറിക്കുന്നു. ഇപ്രകാരം അല്ലാഹുവെന്നാൽ ഏതില്ലാത്തതോ അത് അവൻ തന്നെ എന്നതാകുന്നു. വേലു,
സ്വാമി, ആരായത് വന്നിരിക്കുന്നേ? എന്റെ പൊന്നു ഭഗവാനെ! എടി പങ്കേ, എടി ഇതാരാ വന്നിരിക്കുന്നേ നോക്കിയേ. എന്റെ പൊന്നു ഭഗവാനെ! സ്വാമി ഇരുന്നാട്ടെ.
പൊന്നു ഭഗവാനെ, അടിയന്റെ ഈ കണ്ണുകളെ വിശ്വസിക്കാമോ? തൃപ്പാദ തിരുവടികൾ അടിയന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതാണോ?
പെട്ടെന്നൊരു യാത്ര തോന്നി പുറപ്പെട്ടു, അത്ര തന്നെ. പരിഭ്രമിക്കണ്ട.
പെട്ടെന്നിങ്ങനൊരു യാത്രയ്ക്ക് എന്താണാവോ?
അവിടമൊക്കെ അവരെ നാം അങ്ങേൽപ്പിച്ചു. നമുക്കിരിക്കുവാൻ ഒരു സ്ഥലം വേണം.
അവിടത്തേക്കിരിക്കുവാൻ എവിടെ വേണമോ അതവിടെ ഉണ്ടാകുമല്ലോ. സ്വാമി.
വേലു,
അടിയൻ.
ആലുവ കൊള്ളാം.
അവിടെയൊക്കെ വസ്തുക്കൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പണത്തിന്
പണത്തിനാണോ പ്രയാസം? അത് നാട്ടിൽ ധാരാളമുണ്ടല്ലോ. വസ്തുക്കൾ വില പറഞ്ഞ് വാങ്ങാൻ ഒരാൾ വേണം.
അതിനടിയൻ വരാമല്ലോ.
എങ്കിൽ യാത്രയാകാമല്ലോ.
ഓ അടിയൻ.
ബുദ്ധൻ അഹിംസയെ കാംക്ഷിച്ചിരുന്നു. ക്രിസ്തു കാരുണ്യമാണ് മനുഷ്യർക്ക് വിളമ്പിയത്. മുത്തുനബി മനുഷ്യർ പരസ്പരം സാഹോദര്യത്തോടെ ജീവിക്കുവാനാണ് അരുൾ ചെയ്തത്.
ഈഴവന്മാരെന്തൊക്കെയാ അയാളെ പുകഴ്ത്തി പറയുന്നത്? തീണ്ടാജാതികളെല്ലാം സംഘടിപ്പിച്ചിട്ട് നമ്മളോട് സമരത്തിന് വരാനാണോ? ഇന്ന് കാണിച്ചു കൊടുക്കാം.
അയ്യപ്പൻ ചേട്ടാ, അങ്ങോട്ട് ചെന്ന് നാലെണ്ണം പറയൂന്ന്.
എന്താ പേര്?
അയ്യപ്പൻ പിള്ള.
നാട്?
ചങ്ങനാശ്ശേരിക്കടുത്ത് മാമ്പഴക്കരി എന്ന് പറയും.
കുട്ടനാടാണ് അല്ലേ?
അതെ, ഇവര് എന്റെ സ്നേഹിതരാണ്. ഗോപാലപിള്ള, ഭാസ്കരപിള്ള.
കണ്ടതിൽ വളരെ സന്തോഷം. അയ്യപ്പൻ എന്തു ചെയ്യുന്നു?
അധ്യാപകനാണേ, രാമങ്കരി സർക്കാർ പള്ളിക്കൂടത്തിൽ.
ഓഹോ, എന്താണ് വിഷയം?
മലയാളം.
മാതൃഭാഷാ അധ്യാപകനാണ് അല്ലേ? ആട്ടെ, ശിവരാത്രി കാണാൻ വന്നതോ അതോ നമ്മെ കാണാൻ വന്നതോ?
സ്വാമി,
അതിരിക്കട്ടെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മയാണല്ലോ സർവവും അല്ലേ?
സ്വാമി, ഞങ്ങൾ പോയി വരാൻ അനുവാദം തന്നാലും.
പോയിട്ട് പിന്നെയും വരാമല്ലോ. സത്യവ്രത, നാം ജനങ്ങളോട് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അത്ര കണ്ട് നടപ്പിലായിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നു.
വാസ്തവമാണ് തൃപ്പാദങ്ങൾ.
നമ്മുടെ ആദർശങ്ങളെ കേട്ടുകൊണ്ട് പലരും അവരവരുടെ അഭിപ്രായങ്ങളാണ് നടപ്പിലാക്കുന്നത് അല്ലേ? എല്ലാവരും അനാവശ്യ ആർഭാടപ്രിയരാകുന്നു. ഒരു കാര്യം ചെയ്യ്, നാം ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കണം. സർവമത സമ്മേളനം നടക്കുമ്പോൾ അവിടെ പ്രസംഗിക്കുകയും വേണം.
ഉവ്
നാം പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ?
ഉവ്.
എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. ആ, രാമൻ നമ്മെ മറന്നുവെന്ന് തോന്നുന്നല്ലോ.
യോ അല്ലേ, അവിടുത്തെ മറന്നാ പിന്നെ എനിക്കൊരു ജീവിതമുണ്ടോ?
ഇതാരാ?
ഇയാളെ തൃപ്പാദങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കൂടിയാ ഞാൻ വന്നത്.
എന്താ പേര്?
അയ്യപ്പൻ.
നമ്മുടെ ചെറായിലെ അച്യുതൻ വൈദ്യരുടെ അനുജൻ.
ആഹാ, വൈദ്യരുടെ അനുജനാണല്ലേ?
ആന്നേ,
കേട്ടോ രാമ, നാമും ചട്ടമ്പിസ്വാമികളും കൂടി അച്യുതൻ വൈദ്യരുടെ ഭവനത്തിൽ പല പ്രാവശ്യം ചെന്നിട്ടുണ്ട്. കുമാരുവിന്റെ വലിയ പ്രിയക്കാരനാണ് വൈദ്യര്.
അച്ചുവണ്ണൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ.
എന്തു ചെയ്യുന്നു?
ഞാൻ മദ്രാശിയിൽ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ അച്ചുവണ്ണൻ മരിച്ചത്. അതിനുശേഷം എന്റെ പഠിത്തം മുടങ്ങി. ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മഹാരാജാസിൽ ചേർന്ന് BA complete ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആകട്ടെ, ഇവിടെ നിന്ന് എന്തെങ്കിലും സഹായം ചെയ്യുന്നതിൽ അയ്യപ്പന് വിരോധമുണ്ടോ? എന്താ ഒരു മൗനം?
ഇല്ല.
എങ്കിൽ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോകാനായി ഒരുങ്ങിക്കൊള്ളൂ. അരുത്,
സ്വാമി, ഞങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ല.
വിശ്വസിച്ചോളൂ. ഇത് നാം തന്നെയാണ്. എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
പുളികൂടി അടിയന്തരം.
പുളികുടി അടിയന്തരമോ?
അതെ സ്വാമി.
എന്തിനാണ് പുളികളെല്ലാം കലക്കി മോളെ കുടിപ്പിക്കുന്നത്?
സ്വാമി, പാരമ്പര്യമായി തറവാടുകളിൽ നടക്കുന്നൊരു ചടങ്ങാണിത്. ഗർഭിണിയായി 7-ാം മാസം ബന്ധുമിത്രാദികളെല്ലാം ഒത്തുകൂടി ഗർഭിണിയെ പുളിവെള്ളം കുടിപ്പിക്കും. ജനിക്കാൻ പോകുന്ന കുട്ടി നല്ല ഓജസ്സും തേജസ്സും ബുദ്ധിമാനും ആയിത്തീരുന്നതിനു വേണ്ടിയാണിത്.
മോൾക്ക് എന്താ അഭിപ്രായം?
കുട്ടിക്ക് നല്ല ചന്തം ഉണ്ടായിരിക്കണം.
ഈ പറഞ്ഞവയെല്ലാം ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഈശ്വരൻ നൽകിക്കോളും.
കാലങ്ങളായി പിന്തുടരുന്ന ആചാരങ്ങളാണിത്.
ഇത്തരം ആചാരങ്ങളുടെ ഭവിഷ്യത്തെന്താണെന്നറിയുമോ? എന്നാൽ കേട്ടോളിൻ. ഈ പുളി കലക്കി കൊടുത്താൽ നിങ്ങൾ ഈ പറയുന്ന ബുദ്ധിയും ശക്തിയും തേജസ്സും കുട്ടിക്കില്ലാതാവുകയാണ് ചെയ്യുന്നത്. ചില സ്വാർത്ഥമോഹികൾ നടപ്പിലാക്കിയ ആചാരമാണ് ഈ പുളികുടി അടിയന്തരം എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം ആചാരങ്ങൾ നിർത്തലാക്കണം. ഗർഭിണിയായ കുട്ടിക്ക് സത്തുള്ള ആഹാരവും ശുചിത്വമുള്ള അന്തരീക്ഷവുമാണ് വേണ്ടത്. സത്സ്വഭാവത്തോടു കൂടിയും ഈശ്വരചിന്തയിലും മുഴുകിയാൽ ജനിക്കുവാൻ പോകുന്ന കുഞ്ഞിന് അതിൻ്റേതായ ചൈതന്യമുണ്ടായിരിക്കും.
ആയതിനാൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ പാടുള്ളതല്ല.
ഈശ്വരനാണ് സ്വാമി ഇവിടെ എത്തിച്ചത്. ഇനി മേലാൽ ഞങ്ങൾ ഇത്തരം പുളികുടി അടിയന്തരം നടത്തില്ല സ്വാമി.
എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.